Hi friends, hi hi hi, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആശുമോൾ സുഖമായിട്ടിരിക്കുന്നു. അനടി ഹായ് പറഞ്ഞു. ഹായ്. മോക്ക് കോൾഡ് ഇത്തിരി കുറവുണ്ട് കേട്ടോ. കോൾഡ് കുറവുണ്ട്, പക്ഷെ കണ്ണിൽ കുറച്ചുകൂടെ മാറാനുണ്ട്. അതിനൊക്കെ ഡ്രോപ്സ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങളെ ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാട്ടോ. ഇത് ആശുമോക്ക് മേടിച്ചൊരു സാധനം കേട്ടോ, പുതിയതായിട്ട് മേടിച്ചത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവളെ കൊണ്ട് റീഹാബിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്യുപ്പേഷൻ തെറാപ്പിക്ക് പോയപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇവള് കടിക്കില്ലല്ലോ, നമ്മളിപ്പോൾ എന്തെങ്കിലും വായി വെച്ചെടുത്ത് ആന്ന് ഓപ്പണാക്കി പോവുകയാണല്ലോ, അപ്പോൾ ഇത് കടിക്കില്ല. അപ്പം നമ്മളോട് നമ്മുടെ ഡോക്ടർ പറഞ്ഞു, ഒക്യുപ്പേഷൻ തെറാപ്പി ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, വൈറ്റ് നല്ല തുണിക്കകത്ത് നമ്മൾ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, ക്യാരറ്റ് ചെത്തി അതിൽ നല്ലതായിട്ട് കഴുകി ചെത്തി അതിനകത്ത് ഇട്ടിട്ട് അത് ഇവൾക്ക് കടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 വട്ടം കൊടുത്ത് പിന്നെ കൊടുത്തില്ല, പിന്നെ അങ്ങ് വിട്ട്. തുണിക്കകത്ത് എടുക്കുമ്പോൾ ഒരുമാതിരി ആയിരിക്കുമല്ലോ എന്ന് ഞങ്ങൾക്ക് തോന്നി. ആദ്യമൊന്നും കൊടുത്ത് പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല കേട്ടോ, വിട്ട്. അപ്പം പിന്നെ ഒരു വട്ടം കുഞ്ഞിനിങ്ങനെ youtubeൽ വീഡിയോ കാണിക്കും കേട്ടോ. അവൾക്ക് വീഡിയോ കാണിക്കുന്നതിനിടയ്ക്ക് ഒരു കൊച്ചിൻ്റെ കയ്യിൽ ഇതിരിക്കുന്ന കണ്ടു കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇവരുടെ അച്ഛയാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഓർഡർ കൊടുത്തപ്പോൾ ഒന്നും എനിക്ക് മനസ്സിലായില്ല ഇതെന്താ സംഗതി എന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പോയി ഇവിടെ കടയിൽ പോയി വാങ്ങാൻ പോയപ്പോൾ ഈ ഒരെണ്ണത്തിന് 200 സംതിങ് വിലയായിരുന്നു കേട്ടോ. പക്ഷെ ഓൺലൈനിൽ രണ്ടെണ്ണത്തിന് 150 രൂപയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാം. ഇതെന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ ഓപ്പൺ ആക്കാം, നിപ്പിൾ പോലത്തെയാണ്. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇനി ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ പഴമാണെങ്കിൽ പഴം, ഫ്രൂട്ട്സ് വല്ലതും ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ ക്യാരറ്റ്, ഇപ്പം എന്ത് ആപ്പിൾ പീസ്, ഇതെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഉണ്ടേ ഈ ഹോളിനകത്ത് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് ക്ലോസ് ചെയ്ത് ഇവിടെ ഒരു ക്ലിപ്പ് പോലൊരു സാധനമുണ്ട് കേട്ടോ, അടയ്ക്കുക. എന്നിട്ട് പിള്ളേരിത് ഇതും കൊണ്ട് കടിക്കും. കടിക്കുമ്പോൾ എന്താ, ഇതിൻ്റെ നീര് മാത്രമേ വയറ്റിനകത്ത് പോകത്തുള്ളൂ കേട്ടോ. വലിയ കഷ്ണം കണ്ട് ഇതിനകത്ത് കണ്ട കുഞ്ഞു കുഞ്ഞു ഹോൾസാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് അറിയില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഹോൾസാണ്. അപ്പോൾ ഇത് വായിലിട്ട് കടിക്കുമ്പോൾ അതിൻ്റെ നീര്, ഇപ്പോൾ ആപ്പിളൊക്കെ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ നീര് മാത്രമേ പിള്ളേരുടെ വയറ്റിൽ പോകത്തുള്ളൂ, കഷ്ണമൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇത് മേടിച്ചപ്പോൾ നല്ലതായിട്ട് തോന്നി കേട്ടോ. ആകാശിക്ക് ആദ്യം കൊടുത്തത് ആപ്പിൾ പീസൊന്നും അല്ല കേട്ടോ. ആദ്യം എന്തെന്ന് വെച്ചാൽ പാലും ബിസ്ക്കറ്റും കൂടെ മിക്സ് ചെയ്യുമല്ലോ. മിക്സ് ചെയ്ത് കാരണം ഇവിടെ നിന്ന് സക്ക് ചെയ്യാൻ ഇവൾക്ക് അറിയില്ല. സക്ക് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉപയോഗം കേട്ടോ. വെള്ളമൊക്കെ നല്ലതായിട്ടൊക്കെ കുടിക്കാൻ അവൾക്ക് സക്ക് ചെയ്യാൻ അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പാലും ബിസ്ക്കറ്റും കൂടെ, അവളും മൂളുന്നു കേട്ടോ, പാലും ബിസ്ക്കറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്ത് അവൾക്ക് ഇതിലിടും. ഒത്തിരി വെള്ളമാക്കരുത് കേട്ടോ, വെള്ളമാക്കിയാൽ അത് പാലിങ്ങനെ ഊർന്നു വീഴും. ഒരു കുറച്ച് ഇച്ചിരി കട്ടിക്കാക്കിയിട്ട് ഇതിനകത്തിട്ടിട്ട് ക്ലിപ്പിട്ടിങ്ങനെ അടയ്ക്കണം. എന്നിട്ട് ഇത് ആകാശയുടെ വായി വെച്ച് കൊടുക്കും.
അപ്പോൾ ഇത് കഴുകിയിട്ടില്ല കേട്ടോ, കഴുകി വെച്ചേക്കാം. പക്ഷെ ഇപ്പം ഞാൻ കഴുകിയില്ല, അതുകൊണ്ട് ഞാൻ വായി വെച്ച് കൊടുക്കില്ല. അപ്പോൾ ഇതിനകത്തൂടെ പിള്ളേർക്ക് കണ്ട കുഞ്ഞു ഹോൾസാണ്. ഇതിപ്പം ആശപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്ക് സക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നോർമൽ കുഞ്ഞുങ്ങൾക്ക് യൂസ്ഫുൾ ആട്ടോ. ഈ കുഞ്ഞുങ്ങൾ ഈ പല്ല് ചെയ്യുന്ന സമയത്ത് കടിക്കൊക്കെ ചെയ്യില്ല. അതുമല്ല നിങ്ങൾ ഈ കടിക്കാൻ വേണ്ടി ടങ്കിൻ്റെ കടിക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. അതിന് പകരം ഇത് മേടിച്ചു കൊടുക്കണമെങ്കിൽ ഇതിനകത്തൊരു ആപ്പിൾ പീസോ എന്തെങ്കിലും ഇട്ടിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിള്ളേരെ അതിങ്ങനെ കടിച്ചടിച്ചിട്ടുണ്ടിരുന്നോളും. അതിൻ്റെ നീര് പിള്ളേർക്ക് ചെല്ലും കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. ആകാശമൂക്കും ഇങ്ങനെ കുഞ്ഞ് 6 മാസമായ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നിട്ട് നമ്മൾ ഇത് നിപ്പിൾ എടുക്കാം കേട്ടോ. ഇത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഷ് ചെയ്യാം കേട്ടോ. എടുത്ത് നല്ല ക്ലീനാക്കി വാഷ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ പോലെ അറിയാത്ത ആരെങ്കിലും പേരൻസ് ഉണ്ടെങ്കിലേ നല്ലതല്ലേ എന്നെ പിള്ളേർക്ക് കൊടുക്കാൻ. അപ്പം ഇതിനെ ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ അടപ്പുണ്ട് കേട്ടോ. ഇത് അടയുന്നില്ല. ഇതിങ്ങനെ അടച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് കേട്ടോ വീഡിയോ എന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കലേ. പിന്നെ ഇത് വേണ്ടതിന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഇത് മേടിച്ച പ്രോഡക്റ്റിൻ്റെ ലിങ്കൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഫ്ലിപ്കാർട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആകാശമുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കരുതെന്ന് പറഞ്ഞ് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണം. ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവണം. ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye bye, good night. Bye, good night, good night, good night. Bye ട്ടാ.